ആ, ഹലോ, എന്നാ ഉണ്ട് വിശേഷങ്ങളൊക്കെ?
എടി, നീ എവിടാർന്നു? കൊറേ നാളായല്ലോ നിന്നെ കണ്ടിട്ട്.
ഡാ, എന്നോട് കുറെ പേര് പറയുവാ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അവതരിപ്പിച്ച കിച്ചൺ കോമഡി മ്യൂസിക് നല്ല അടിപൊളിയായിരുന്നു, അതുകൊണ്ട് ഇപ്രാവശ്യം അതുപോലെ എന്തെങ്കിലും വെറൈറ്റി ഐറ്റംസ് ഇറക്കാവോന്ന്. ആ, അത് പക്ഷെ നമുക്ക് ഡാൻസ് അറിയാൻ മേലാത്തതുകൊണ്ട് അതിൽ കോമഡി ചേർത്ത് അതൊരു പുതിയ വെറൈറ്റി ഐറ്റം ആക്കി ഇറക്കിയതാന്ന് ഇവർക്കറിയത്തില്ലല്ലോ.
എന്നാ ഇത്തവണ നമുക്ക് ഡാൻസ് പഠിച്ചിറങ്ങിയാലോ?
നമുക്ക് കുറയ്ക്കണ്ട, നമുക്കൊരു ഫിലിം സ്റ്റാറിനെ കൊണ്ട് പഠിപ്പിക്കാം.
എന്നാലേ ഞാനൊരാളെ കൊണ്ടുവരാം. അദ്ദേഹം മലയാളത്തിന്റെ നിത്യഹരിത നായകനാണ്.
കുറച്ച് ഡാൻസ് കൂടി പഠിച്ചിരുന്നാൽ നല്ലത്. ചെറിയ ഒന്ന് രണ്ട് സ്റ്റെപ്പ്. എവിടെയെങ്കിലും സൊസൈറ്റി പോകുമ്പോൾ ഡാൻസ് അറിയാമോ എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ ഡാൻസ് ചെയ്യണം. അതായത് ഇപ്പൊ പിറവശത്ത് ചൊറിയുണ്ടോ ചൊറിയുണ്ടോ, അതുമാതിരിയായിരിക്കും ഡാൻസ്. Come on, dance. Come on, come on.
എന്റെ കൊച്ചു കള്ളി ത്രീഷ്യ കുട്ടി, മണ്ടി പെണ്ണെ.
എന്താ ചേട്ടാ?
ആരൊക്കെ എതിർത്താലും ശരി, എന്തൊക്കെ സംഭവിച്ചാലും ശരി, നിന്റെ താലിയിൽ ഞാൻ കഴുത്ത് കെട്ടിയിരിക്കും.
ചേട്ടാ.
നിന്റെ കെട്ടിയിൽ ഞാൻ കഴുത്ത് താലിയിരിക്കും.
ചേട്ടാ.
I am sorry. എങ്ങനെയെങ്കിലും നിന്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയിരിക്കും. ഇത് സത്യം, സത്യം, സത്യം.
നിൻ പദങ്ങളിൽ നൃത്തമാടിടും എന്റെ സ്വപ്നജാലം.
മനുഷ്യനായ കുറച്ചൊക്കെ നാണം വേണം.
നിൻ പദങ്ങളിൽ നൃത്തമാടിടും എന്റെ സ്വപ്നജാലം. നീയൊരു മലർവാടി, മധുമലർ മൊട്ടുകൾ പോരാടി മിഴികളാടി.
ഛേ, ഒന്ന് വെറുതെ ഇരിക്കൂന്ന്.
നിൻ പദങ്ങളിൽ നൃത്തമാടിടും എന്റെ ജാലം.
ആ ഫസ്റ്റ് അങ്ങനെ ചേച്ചിയുടെ കാര്യത്തിൽ ഏതായാലും ഒരു തീരുമാനമായി. ഇനി എന്നാ ചെയ്യും?
എന്നാലേ ഞാൻ ഒരടിപൊളി ആളെ കൊണ്ട് വരാം.
നിനക്ക് ഡാൻസ് അറിയോ?
ഇല്ല.
ഹാവൂ, ആശ്വാസമായി. ഞാൻ dance master Vikram. My biological name is Michael Elias Jackson Elias Vikram Elias.
വിക്രമേട്ടാ, ഞങ്ങൾക്കേ എന്തെങ്കിലും വെറൈറ്റി ചേഞ്ചസ് ഉള്ള സ്റ്റെപ്സാ വേണ്ടത്.
കൊടുക്കാം. ചേഞ്ച് കിട്ടി.
സാർ, ഈ സ്റ്റെപ്പ് എത്രാമത്തെ പ്രാവശ്യമാ?
വന്നടാ, എന്റെ സ്ക്രിപ്റ്റ് ടഫാണ്. ഇഡിയറ്റ്. എന്താ സാർ കട്ട് പറഞ്ഞത്? കൂടുതൽ നന്നായി പോയോ? ശ്രദ്ധിക്കണം, മുദ്ര. നേരത്തെ കാലത്തത് ഏക മുദ്ര. വിരല് കണ്ടോ? ഫസ്റ്റ് സ്റ്റെപ്പ്. ഇപ്പൊ കാലത്ത് മുദ്ര. രണ്ടുപേർ. ഓ, ആ മുദ്ര. Ready ladies, 1 2 3.
ഈശ്വര, ഇപ്പൊ ശ്വാസം മുട്ടി ചത്തേനെ.
എന്നാ നമുക്ക് മമ്മൂട്ടീനെ വിളിച്ചാലോ? നമുക്ക് പറ്റിയ ആളാണ്. ആകെ 2-3 സ്റ്റെപ്പ് പുള്ളിക്ക് അറിയൂ. എന്നാലും ഹിറ്റ് ആകുകയും ചെയ്യും. അപ്പൊ നമുക്ക് 2-3 സ്റ്റെപ്പ് പഠിച്ചാൽ മതിയല്ലോ. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ?
അതിന് നമ്മൾ വിളിച്ചാ മമ്മൂട്ടി വരുവോ?
പിന്നെ പുള്ളി വരും. എന്റെ നെയ്ബറാണ്. എന്റെ തൊട്ടപ്പുറത്തെ വീടാണ്. ഞാൻ കൊണ്ടുവരാം.
ലാ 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 ലാ. ഓ ലാ ലാ ലാ. ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ. കൊമ്പെട് കുറുങ്കുഴൽ കൊട്, തപ്പെട് തകിൽപ്പുറം കൊട്. നഗരതീരങ്ങളിൽ ലഹരിയിൽ കുതിരവേ. ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ. ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ.
ഈ മൂന്ന് സ്റ്റെപ്പ് നമുക്ക് അറിയാവുന്നതല്ലേ? കഴിഞ്ഞ 3 തലമുറയെ മമ്മൂട്ടി ഈ സ്റ്റെപ്പാണ് ചെയ്യുന്നത്. ഇത് പുള്ളി ചെയ്താൽ ഹിറ്റാവും, നമ്മൾ ചെയ്താ ഏക്കുവോ?
അല്ലേലും എനിക്ക് വയ്യ പഠിച്ചു കളിക്കാനൊന്നും. ഇതൊന്നും ഇല്ലാതെ ഡാൻസ് കളിക്കാൻ പറ്റിയ വല്ല ഊടായ്പ പരിപാടി ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, ഐഡിയ ഉണ്ട്. ഞാൻ കൊണ്ടുവരാം ഒരാളെ. കരപായ പ്രവാസം.
എന്തോന്ന്?
അല്ല, പരക്കായ പ്രവേശം. ഛേ.
പരകായ പ്രവേശം അതല്ലേ?
ഒരു ഡാൻസറിനെ ആവാഹിച്ച് നമ്മുടെ ദേഹത്ത് കയറ്റുക, അതാണ് സംഭവം.
അത് കൊള്ളാം.
ആരെയാണ് വേണ്ടത്? മഞ്ജു വാര്യരുണ്ട്, കാവ്യ മാധവൻ, ശോഭന.
ശോഭന മതി, ശോഭന മതി.
തിരനുരയും ചുരുമൊഴിയിൽ സാഗര സൗന്ദര്യം തിരിതിമിരും മണിമിഴിയിൽ സുരവില സൂര്യജലം കവിളുകളോ കളഭമയം കാഞ്ചനരേണുമയം യൗവനരോദനാമണിന്റെ അധരം തിരനുരയും ചുരുമൊഴിയിൽ സാഗര സൗന്ദര്യം.
കേറിയോ? നിങ്ങളുടെ ആരുടെങ്കിലും മേത്ത് ശോഭന കേറിയോ?
നിന്റെ മേത്ത് കയറിയോ?
എന്റെ മേത്ത് കയറിയില്ല.
ആ, കേറി കേറി. ശോഭന കേറിയില്ല, മുക്കി പൊടി കേറി.
ഓ, ഇത് ശരിക്കും ഉടായിപ്പായി പോയല്ലോ.
ഒന്ന് പോയേ, ഓരോ ഉടായിപ്പ് പരിപാടിയായി വന്നോളും. ഹാ, നീ ഉടായിപ്പല്ലേ ചോദിച്ചേ?
ഇനി എന്ത് ചെയ്യും?
എന്നാ നമുക്ക് ബോളിവുഡിലേക്ക് പോയാലോ?
तुझे देखा तो ये जाना सनम।
प्यार होता है दीवाना सनम, तुझे देखा तो ये जाना सनम। तुझे देखा तो ये जाना सनम, प्यार होता है दीवाना सनम। तुझे देखा तो ये जाना सनम, प्यार होता है दीवाना।
ആ സെക്കൻഡ് സ്റ്റെപ്പ് ഞാൻ പറയാം. ഷാരൂഖ് ഖാൻ എന്നെ എടുത്തു പൊക്കുന്നു.
ഭഗവാൻ, ना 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 ना।
അതെന്താ എന്നെ എടുത്താൽ നിങ്ങൾ റിമി ടോമിനെ മാത്രം എടുക്കോളൂ?
बचाओ।
ദേ ഓടണു, നിനക്ക് സമാധാനമായല്ലോ.
കഴിഞ്ഞില്ലാതെ ഒരാളും കൂടെ ഉണ്ട്.
खाली हाथ आए थे हम, खाली हाथ जाएंगे, बस प्यार के दो मीठे बोल झिलमिलाएंगे। तो हंस ले क्योंकि दुनिया को है हंसाना, ऐ मेरे दिल।
ഹോ, ഈ മാസ്റ്റേഴ്സ് ഒന്നും ശരിയാവില്ലെന്നേ. ഒന്നെങ്കിൽ അവന്മാർ ഇവളുമാരെയും കൊണ്ടുപോകും, അല്ലെങ്കിൽ ഇവളുമാർ അവന്മാരെയും കൊണ്ടുപോകും. ഇനി എന്നാ ചെയ്യുന്നേ? ആ, ഇനി ഒരു അടിപൊളി ഐഡിയ ഉണ്ട്, അതാണ് സേഫ്. ഞാൻ ഒരാളെ കൊണ്ടുവരാം, AI.
ഏയോ? അതാരാ?
ആ, AI, artificial intelligence robot. ഇപ്പൊ എല്ലാം AI അല്ലേ? എന്റെ ഒരു ഫ്രണ്ടിന്റെ കയ്യിലൊരു റോബോട്ട് ഉണ്ട്. ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ. അതാവുമ്പോ പേടിക്കണ്ട, നമ്മൾ പറയുന്ന പോലെ ചെയ്യും.
मैं Sifra Padukone.
ഏ, സീബ്രയോ?
ഹോ, സീബ്ര അല്ലടി, സിഫ്ര, സിഫ്ര പതുക്കോൺ.
I only know English and Hindi, no other languages.
ഓ, ഹിന്ദിക്കാരി. You Hindi? Show, I Malayalam and English, no Hindi, no Hindi. ഈ കൊച്ചേ, ഇതൊക്കെ വിളിക്കാൻ പാടാ. ഇവളെപ്പ എന്താ വിളിക്ക? ജാനു. അടുക്കളക്കാരി ജാനുവിന്റെ പേരൊക്കെ ഇടാം. അല്ലേലും ഇവൾക്ക് ഇത്തിരി ജാട കൂടുതലാ. മലയാളമൊക്കെ മനസ്സിലാവില്ലല്ലോ. തുമാരാ name, your name changed. Your pet name is Janu.
Janu? Janu का मतलब है sweetheart. Okay, copied. My name is Janu.
Oh my God, Sifra! ഇവളെ എനിക്കറിയാം. ഇതാ വൈറസ് കയറിയ റോബോട്ടല്ലേ?
ആ, അത് തന്നെ. പക്ഷെ പേടിക്കണ്ട കേട്ടോ, ഞാൻ ജനീഷിനെ കൊണ്ട് ആന്റിവൈറസ് ഇടിച്ച് ശരിയാക്കിയിട്ടുണ്ട്.
ഫോൺ കിട്ടിയാ? ഫോൺ കിട്ടിയാ? ഫോൺ കിട്ടിയാ? ഫോൺ കിട്ടിയോന്ന്?
അയ്യോ, ഇതെന്നാ പറ്റി? നീ ചാർജ് പോയോ? ചാർജർ എടുത്തുണ്ടോ? വേഗം ചാർജർ.
ஒரு முறை வந்து பார்த்தாயா?
തജം തജം തകജം.
என் மனம் நீ அறிந்தாயோ?
മപസനി ദ മ സ സ സ മ മ മ ഗ ഗ ഗ സ സ മ തോം തോം തോം. മപസനി ദ മ സ സ സ മ മ മ ഗ ഗ ഗ സ സ മ ത തരികിട തക തരികിട തക ദിം തരികിട തക ജനു തക തിത്തില്ലാന തക തിം തരികിട തിത്തില്ലാന തക തിം തരികിട ജനു ധിമിത ജനു ധിമിത തരികിട തോം തോം തോം. മപസനി ദ മ സ നി ദ.
யாரது? யாரது?
ഇവക്ക് തമിഴ് അറിയായിരുന്നോ?
யாரது? நானா? சண்டாளா, என்னைய யாருன்னு கேக்குற? நான் தான்டா நாகவல்லி.
ജാനു.
கொல்லுவேன், கண்டிப்பா கொல்லுவேன். வரப்போற துர்காஷ்டமி அன்னைக்கு நான் உன்னை கொல்லுவேன். அப்பத்தான் என் ஆத்திரம் அடங்கும்.
ആരും പേടിക്കണ്ട, ആരും പേടിക്കണ്ട. നമ്മുടെ പൂജ ഫലിച്ചു. ജാനുവിന്റെ മേത്തിന് ശോഭന കയറിയാണ്. പക്ഷേ അത് നാഗവല്ലിന് മറിയാമേ വിട്ടോടി.
துரோகி, கதவை திற, திற கதவை, கதவை திற.